ഇന്ന് ഒരു പത്താം ക്ലാസ് വിദ്യാർത്ഥിയുടെ മരണവാർത്തയാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നത്. ഒരുപാട് പ്രതീക്ഷകളോടെ സ്കൂളിലേക്ക് അയച്ച വാപ്പയും ഉമ്മയും പൊട്ടിക്കരയുകയാണ്. എങ്ങനെ Shahabas എന്ന പത്താം ക്ലാസ്സുകാരൻ്റെ മരണം താങ്ങാനാകും എന്നാണ് അവർ ചോദിക്കുന്നത്. അവരുടെ ബന്ധുക്കൾക്കും നാട്ടുകാർക്കും സ്നേഹിക്കുന്നവർക്കും അവരെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയില്ല. തൻ്റേതല്ലാത്ത കുറ്റത്താൽ തന്നെ തമ്മിലുണ്ടായ തർക്കത്തിൽ വളരെയധികം തന്നെ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞ് പിന്നീട് മരിക്കുകയായിരുന്ന ഷഹബാസിന്റെ അവസ്ഥ അതിദാരുണമാണ്. പത്താം ക്ലാസ്സിലെ കുട്ടികളാണ് പരസ്പരം ഇങ്ങനെ ഉപദ്രവിച്ചതെന്ന് കേൾക്കുമ്പോൾ നെഞ്ചിലൊരു വലിയ തീയാണ് തോന്നുന്നതെന്ന് മലയാളികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം ഇരുപത്തിമൂന്നുകാരൻ്റെ കൂട്ടക്കൊലയ്ക്ക് ശേഷം കേൾക്കുന്നത് ഇന്ന് കേരളത്തിലെ പത്താം ക്ലാസ്സുകാരൻ്റെ മരണവാർത്തയാണ്. ഇന്നലെ മുതൽ വൈറലാകുന്ന കുറേയധികം വീഡിയോകളും വോയിസ് നോട്ടുകളുമുണ്ട്. അവൻ്റെ കണ്ണടിച്ച് പൊട്ടിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ഞാൻ ചെയ്തു, പോയി നോക്ക്, ഷഹബാസിന് അവിടെ ഒരു കണ്ണുപോലുമില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അതിക്രൂരമായി പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഭയമാണ് തോന്നുന്നത്. ഇന്നത്തെ തലമുറയുടെ പോക്ക് എങ്ങോട്ടാണെന്ന് മനസ്സിലാകുന്നില്ല എന്ന് ഓരോ മാതാപിതാക്കളും വീട്ടിൽ നെഞ്ചിൽ പിടിച്ചുകൊണ്ടാണ് പറയുന്നത്. ഞങ്ങളുടെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നുണ്ട്, സ്കൂൾ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ എന്തൊക്കെ സംഭവിക്കുന്നു, ഇന്റർനെറ്റിലൂടെ എന്തൊക്കെ നടക്കുന്നു, ഇവരുടെ കൂട്ടുകാർക്കിടയിൽ എന്തൊക്കെ സംഭവിക്കുന്നു, ഇതൊന്നും അറിയാത്ത ലോകത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇതൊക്കെ തന്നെ വിരലറ്റത്ത് കിട്ടുന്ന ഒരു ലോകത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മർദ്ദനമേറ്റ മരിച്ച ഷഹബാസിന്റെ ഫോണിലേക്ക് മർദ്ദിച്ച കുട്ടി അയച്ച സന്ദേശം കൂടി പുറത്തു വരുമ്പോൾ അതിക്രൂരമാണ് ഇവരെല്ലാവരും ചെയ്തതെന്ന് മനസ്സിലാക്കുന്നു. തന്നെ ഈ പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അയച്ച ശബ്ദ സന്ദേശമാണ് പുറത്തു വരുന്നത്. Shahabas ആശുപത്രിയിലായത് തിരിച്ചറിഞ്ഞ ശേഷം ഇതിൽ നിന്ന് ഒഴിവാക്കി തരാൻ വേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള രീതിയിലാണ് സന്ദേശം. ഷഹബാസിന്റെ വാട്സപ്പ് നമ്പറിലേക്കാണ് സന്ദേശം അയച്ചത്. ഇങ്ങനെ ആകുമെന്ന് വിചാരിച്ചില്ലെന്നും ചൊറ ഒഴിവാക്കി തരണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള സന്ദേശമാണ് ഷഹബാസിന്റെ വാട്സാപ്പിൽ അയച്ചിരിക്കുന്നത്. ഷഹബാസിനെ സംഘർഷത്തിന് ശേഷം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നറിഞ്ഞതിന് ശേഷമുള്ള ഒരു സന്ദേശമാണ് ഇതെന്നാണ് വിവരത്തിൽ പറയുന്നത്. ചൊറക്ക് നിനക്കല്ല നിക്കല്ലാന്ന് കുറേ പറഞ്ഞതല്ലേ മോനെ, പിന്നെയും പിന്നെയും മോളിൽ അയച്ച മെസ്സേജ് നോക്ക്, ഞാൻ നിന്നോട് നല്ലോണമല്ലേ പറഞ്ഞത്, ചൊറ ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ പിന്നെയും പിന്നെയും നീ വന്നതാ. അന്നത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സിൽ പോലും വിചാരിച്ചില്ല, എന്തേലും ഉണ്ടേൽ പൊരുത്തപ്പെട്ട് കൊണ്ടോട്ടാ. കുറ്റസമ്മതം നടത്തിക്കൊണ്ടുള്ള വാട്സപ്പ് സന്ദേശത്തിൽ വിദ്യാർത്ഥി പറയുന്ന വാക്കുകളാണിത്. താൻ ആരെ തല്ലിയാലും പിന്നെ പുരയിൽ വന്നിട്ടൊരു സമാധാനവും ഉണ്ടാകില്ലെന്ന് ഈ വിദ്യാർത്ഥി സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം വഴിയോ വാട്സപ്പ് വഴിയോ ഉണ്ടായ സംഭാഷണമാണ് വലിയ പ്രകോപനമായി വിദ്യാർത്ഥി പറയുന്നത്. മുന്നറിയിപ്പ് നൽകിയിരുന്നെന്നും അത് അനുസരിച്ചില്ലെന്നും സന്ദേശത്തിൽ പറയുന്നുണ്ട്. എന്നാൽ നഞ്ചക്കടക്കമുള്ള ആയുധങ്ങളുമായാണ് ആക്രമിക്കാൻ വന്നത്. അതുകൊണ്ട് തന്നെ വ്യക്തമായ ഗൂഢാലോചന സംഭവത്തിലുണ്ട്. ഷഹബാസിനെ സ്ഥലത്തേക്ക് എത്തിച്ചതും വളഞ്ഞിട്ട് ആക്രമിച്ചതുമെല്ലാം ആസൂത്രണത്തിന്റെ ഭാഗമായിരുന്നു. ഇതിനൊപ്പമാണ് കുറ്റസമ്മത ഓഡിയോ കൂടി വന്നത്. അതുകൂടി എല്ലാവരെയും ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുകയാണ്. പതിനഞ്ച് വയസ്സുള്ള വിദ്യാർത്ഥികൾ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുവെന്ന് കേൾക്കുമ്പോൾ ഞെട്ടലാണ്. ഞായറാഴ്ച Thamarassery വ്യാപാര ഭവനിൽ വെച്ച് ട്രീസ് ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന വിവിധ സ്കൂളുകളിൽ നിന്നുള്ള പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ യാത്രാ പരിപാടിക്കിടെയായിരുന്നു ഈ സംഘർഷം ഉണ്ടായതും സംഘർഷം തുടങ്ങിയതുമെല്ലാമെന്നാണ് വാർത്തയിൽ പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.